നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ലോക നെറുകയിൽ വീണ്ടും കേരള ടൂറിസം. പാറ്റാ ഗോൾഡ് അവാർഡ് ഏറ്റുവാങ്ങി മന്ത്രി റിയാസ്. കേരള ടൂറിസത്തിന് വീണ്ടും ആഗോള അംഗീകാരം. കേരള ടൂറിസത്തിന് ലഭിച്ച പാറ്റാ ഗോൾഡ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാങ്കോക്കിൽ നടക്കുന്ന അന്താരാഷ്ട്ര ടൂറിസം മേളയിൽ വെച്ച് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഏറ്റുവാങ്ങി. ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേരള ടൂറിസം നടത്തിയ പരിശ്രമത്തിനാണ് ആഗോള അംഗീകാരം. കേരള ടൂറിസത്തിന്റെ മീം അധിഷ്ഠിത ക്യാമ്പയിനാണ് പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ പുരസ്കാരം ലഭിച്ചത്. Most engaging social media campaign വിഭാഗത്തിലാണ് പുരസ്കാരം. വ്യത്യസ്ത സങ്കേതങ്ങളെ കോർത്തിണക്കി ലോകത്തെ ആകർഷിക്കാൻ കേരള ടൂറിസം നടത്തിയ ഡിജിറ്റൽ പരിശ്രമത്തിനാണ് ഈ അംഗീകാരമെന്ന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, എക്സ്, ലിങ്ക്ഡ് ഇൻ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഒന്ന് പോയിന്റ് രണ്ട് ദശലക്ഷത്തിലധികം ആളുകളിലേക്ക് എത്തിച്ചേരാനും എൺപത്തൊൻപതിനായിരത്തി എഴുന്നൂറിലധികം ഇടപെടലുകൾ നേടാനുമായി. ഉപയോക്താക്കൾ തയ്യാറാക്കിയ ഉള്ളടക്കങ്ങൾ, ഇൻഫ്ലുവൻസർമാരുടെ സഹകരണം തുടങ്ങിയവയൊക്കെ പുരസ്കാരത്തിലേക്ക് നയിച്ച ഘടകങ്ങളാണ്. ഏഷ്യ പസഫിക് മേഖലയിലെ ടൂറിസം മികച്ച നേട്ടങ്ങളെ ആദരിക്കാനാണ് ഈ പുരസ്കാരം നൽകുന്നത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ ചൊവ്വാഴ്ച ആരംഭിച്ച മേള ഇരുപത്തെട്ടിന് അവസാനിക്കും. മേളയിൽ കേരള ടൂറിസത്തിന്റെ ഔദ്യോഗിക സ്റ്റാളും തുറന്നിരുന്നു. തായ്ലൻഡിലെ ഇന്ത്യൻ അംബാസിഡറുമായി കേരളത്തിന്റെ വെൽനസ് ടൂറിസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്തതായി ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തിൽ നടക്കാൻ പോകുന്ന വെൽനസ് കോൺക്ലേവിലേക്ക് തായ്ലൻഡ് പ്രതിനിധികളെ പ്രത്യേകം ക്ഷണിച്ചതായും മന്ത്രി അറിയിച്ചു. News desk, Azadi media.
മലയോര ഭൂപ്രശ്നത്തിന് പരിഹാരം. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം. പതിവ് നിയമസഭ ഭേദഗതി ചട്ടങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് ഭേദഗതി തയ്യാറാക്കിയിരുന്നതെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് സർക്കാരിന്റെ പ്രഥമ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തു. തീരുമാനങ്ങൾ മലയോര ജനതയ്ക്കാകെ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ദീർഘകാലമായി മലയോര ജനതയെ അലട്ടുന്ന പ്രശ്നങ്ങളായിരുന്നു മലയോര ജനതയുടെ ഭൂപ്രശ്നങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതു മുതൽ വിവിധ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയതാണ്. അത്തരം ഇടപെടലുകളുടെ ഫലമായാണ് വിപ്ലവകരമായ ഭൂപതിവ് നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഇപ്പോൾ അതിന്റെ ചട്ടങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇനി സബ്ജക്ട് കമ്മിറ്റിയിൽ കൂടി പോകേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള ഭൂപതിവ് നിയമത്തിനു കീഴിലെ വിവിധ ചട്ടങ്ങൾ പ്രകാരം വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും കൃഷിഭവന നിർമ്മാണം, അയൽവസ്തുവിന്റെ ഗുണകരമായ അനുഭവം, ഷോപ്പ് സൈറ്റുകൾ എന്നീ ആവശ്യങ്ങൾക്കായി പട്ടയം അനുവദിക്കുന്നതിന് വ്യവസ്ഥയുണ്ട്. ഈ ഘട്ടത്തിൽ ഭൂമി പതിച്ചുകിട്ടിയ പലരും മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പട്ടയ വ്യവസ്ഥയ്ക്ക് അനുസൃതമല്ലാത്ത നിർമ്മാണവും കൈമാറ്റവും പലർക്കും പലവിധ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിട്ടുള്ളത്. ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് പല പരിഹാരങ്ങളും സർക്കാർ ആലോചിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത്തരം ഭൂമിയിലെ വകമാറ്റിയുള്ള വിനിയോഗങ്ങൾ ക്രമീകരിക്കുന്നതിനും പതിച്ചു നൽകിയ ആവശ്യങ്ങൾക്കല്ലാതെ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വ്യവസ്ഥകളോ അനുമതി നൽകുന്നതിനും ഭൂ ഈ ഭേദഗതി സഹായകമാകും, മുഖ്യമന്ത്രി പറഞ്ഞു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ജല ബജറ്റ് സമ്പൂർണ്ണം. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മയ്യിൽ, മലപ്പട്ടം, കുറ്റ്യാട്ടൂർ, ഇരിക്കൂർ, പടിയൂർ, കല്യാട്, ഉളിക്കൽ, പയ്യാവൂർ, എരുവേശി ഗ്രാമപഞ്ചായത്തുകൾ തയ്യാറാക്കിയ ജലബജറ്റ് വിവരങ്ങൾ ക്രോഡീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കിയ ജലബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മികച്ച ജലത്തെ വരുമാനമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ബജറ്റിലുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകൾ ഉൾപ്പെടുത്തി മണ്ണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. ജലപഞ്ചായത്തിൽ നിന്നും ജലസുരക്ഷയിലേക്ക് എത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ തുടർ പ്രവർത്തനങ്ങളാക്കും. ശാസ്ത്രീയ രീതിയിൽ തയ്യാറാക്കിയ ജലബജറ്റ് റിപ്പോർട്ട് ഹരിത കേരള സ്റ്റേറ്റ് മിഷന്റെ അംഗീകാരത്തോടെ ജലസുരക്ഷാ പദ്ധതി ആസൂത്രണത്തിനും നിർവഹണത്തിനും ഉപകരിക്കും. ഇതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെ ഓർമ്മത്തുരുത്ത് ഒരുക്കലും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന പരിപാടിയിൽ vice president O S Lissy അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Muneer, ക്ഷേമകാര്യ standing committee chairperson K P Reshma, joint B D O Lachi, Haritha Kerala mission R P P Sukumaran, വനിതാ ക്ഷേമ ഓഫീസർ സൽമ എന്നിവർ സംസാരിച്ചു.
ലൈംഗിക പീഡനം: രാഹുലിനെതിരായ പരാതികൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതികൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികൾ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കൈമാറി. പുറത്തുവന്ന ശബ്ദരേഖകളുടെയും മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പരാതികൾ പറയുന്ന സ്ത്രീകളുടെ മൊഴിയെടുക്കും. ഇതുവരെ രാഹുലിനെതിരെ ആറ് ആറ് പരാതികളാണ് ഡി ജി പിക്ക് ലഭിച്ചിട്ടുള്ളത്. കേട്ട് കേട്ടുകേൾവിയില്ലാത്ത ഗുരുതര ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നു വന്നത്. കോൺഗ്രസിലെ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്ന് മാത്രമല്ല, വിവാഹ വാഗ്ദാനം നൽകി ഒരു യുവതിയെ പീഡിപ്പിക്കുകയും ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുകയും ചെയ്തു. അതിജീവിതയെയും ഗർഭസ്ഥ ശിശുവിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഞെട്ടിക്കുന്ന ഫോൺ സ- സംഭാഷണവും പുറത്തു വന്നു. ജാതിയുടെ പേരിൽ രാഹുൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയെന്ന് കോൺഗ്രസ് മുൻ എം പിയുടെ മകൾ എ ഐ സി സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിക്കും നിരവധി വനിതാ പ്രവർത്തകർ പരാതികൾ അയച്ചെന്നും റിപ്പോർട്ടുകൾ വന്നു.
ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് ജില്ലാതല വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ജില്ലാതല വിളവെടുപ്പ് ഉദ്ഘാടനം കുറുമാത്തൂർ അതിരടവിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ വിവിധ വനിതാ ഗ്രൂപ്പുകൾക്ക് ചെണ്ടുമല്ലി, വാടാമല്ലി തൈകൾ വിതരണം ചെയ്യുകയും കൃഷിക്കു വേണ്ട സാങ്കേതിക സഹായം അതത് കൃഷി ഓഫീസുകൾ വഴി ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. അമ്പത്തഞ്ച് അമ്പത്തിനാല് പഞ്ചായത്തുകളിലേക്കായി ജില്ലയിലെ അഞ്ച് സർക്കാർ ഫാമുകളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ചെണ്ടുമല്ലി തൈകളും അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വാടാമല്ലി തൈകളുമാണ് വിതരണം ചെയ്തത്. പതിനാറ് ലക്ഷം രൂപയാണ് അടങ്കൽ തുക. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. വികസന വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് president P Seena, vice president Rajeevan Pacheni, Taliparamba block panchayat അംഗങ്ങളായ സി എം സബിത, ഷനോജ് മാസ്റ്റർ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ D P Prasanna teacher, P Lakshmanan, C Anitha, panchayat അംഗം കെ ശശിധരൻ, തളിപ്പറമ്പ് ബ്ലോക്ക് അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ ബി സുഷ, കുറുമാത്തൂർ കൃഷി ഓഫീസർ കെ കെ അമൃത എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് പച്ചത്തുരുത്ത് പുരസ്കാരം: ജില്ലയിൽ പതിനേഴ് നോമിനേഷനുകൾ. സംസ്ഥാനത്ത് പച്ചത്തുരുത്ത് പുരസ്കാരത്തിന് പരിഗണിക്കുന്നതിനായി ജില്ലയിലെ പതിനേഴ് പച്ചത്തുരുത്തുകളെ തെരഞ്ഞെടുത്തു. വിദ്യാലയം, കലാലയം, ദേവഹരിത കണ്ടൽ മുള മുളന്തുരുത്ത് സ്ഥാപനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരം നൽകുക. സംസ്ഥാന തലത്തിൽ അവതരണം നടത്താൻ തെരഞ്ഞെടുക്കപ്പെട്ട പച്ചത്തുരുത്തുകൾ: വിദ്യാലയ വിഭാഗത്തിൽ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ തവിടുശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ, ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ പുറച്ചേരി യു പി എന്നീ സ്കൂളുകൾ, കലാലയ വിഭാഗത്തിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ പയ്യന്നൂർ കോളേജ്, കണ്ടൽ വിഭാഗത്തിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ വയലപ്ര പാർക്ക് എന്നിവ, ദേവഹരിത വിഭാഗത്തിൽ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രയങ്കോട്ടം പച്ചത്തുരുത്ത്, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ മൃദംഗ കലാ ശൈലേശ്വരി ക്ഷേത്രം പച്ചത്തുരുത്ത്, കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ പെരളം ശ്രീ ഭഗവതി ക്ഷേത്രം. ദേവഹരിതം മുളന്തുരുത്ത് വിഭാഗത്തിൽ പായം ഗ്രാമപഞ്ചായത്തിലെ കിളിയന്തറ, ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ പുറച്ചേരി മുളപ്പാർക്ക്, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടേരി അരണ്യകം.
എന്നിവയും സ്ഥാപന വിഭാഗത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ സ്നേഹവനം പച്ചത്തുരുത്ത്, ട്രീ മ്യൂസിയം അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത്, ഫാമിലി ഹെൽത്ത് സെന്ററിലെ പച്ചത്തുരുത്ത് കണ്ണപുരം ഗ്രാമപഞ്ചായത്ത്, പഞ്ചവയൽ പുഞ്ചവയൽ പി എച്ച് സി പച്ചത്തുരുത്ത്, തദ്ദേശ സ്വയംഭരണ വിഭാഗത്തിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പൻകാവ് പച്ചത്തുരുത്ത്, പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ കടമനക്കണ്ടി റിവർ വ്യൂ പാർക്ക്, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ശ്രീസ്ഥ പച്ചത്തുരുത്ത്, പായം ഗ്രാമപഞ്ചായത്തിലെ ജബ്ബാർ കടവ് പച്ചത്തുരുത്ത് എന്നിവയും അർഹത നേടി.
ജലമാണ് ജീവൻ. കിണറുകളിലെ ക്ലോറിനേഷന് ഓഗസ്റ്റ് മുപ്പതിന് തുടക്കമാകും. അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ജലശുചീകരണ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആഗസ്റ്റ് മുപ്പതിന് ജില്ലയിൽ ആരംഭിക്കും. മലിനമായ കുളങ്ങൾ, പുഴകൾ എന്നിവയ്ക്ക് പുറമെ കിണറുകളിലും വൃത്തിയാക്കാത്ത വാട്ടർ ടാങ്കുകളിലും അമീബയുടെ സാന്നിധ്യമുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജലമാണ് ജീവൻ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ആരോഗ്യം, തദ്ദേശ സ്വയംഭരണം, പൊതുവിദ്യാഭ്യാസ വകുപ്പുകളും ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ എന്നിവയും ചേർന്നാണ് ക്യാമ്പയിൻ നേതൃത്വം നൽകുന്നത്. മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ജില്ലയിലെ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യാനും മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും വാട്ടർ ടാങ്കുകൾ വൃത്തിയാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഈ തീയതികളിൽ ക്ലോറിനേഷൻ പൂർത്തിയാകാത്ത ഇടങ്ങളിൽ മറ്റ് ദിവസങ്ങളിൽ തുടരാനും സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തോടുകൾ, കിണറുകൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവ ശുചീകരിക്കാനുള്ള വിപുലമായ ശ്രമങ്ങളും ജില്ലയിൽ ഏറ്റെടുക്കും. ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ ആവശ്യമായ ആസൂത്രണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പൂർത്തിയായി. News desk Azadi media. നല്ലോണം മീനോണം മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി. ഫിഷറീസ് വകുപ്പിന്റെയും ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ നല്ലോണം മീനോണം ജലക്കൂട് മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിച്ച മത്സ്യക്കൂട് കൃഷി കെ വി ഇന്ദു എന്ന കർഷകയാണ് നടത്തുന്നത്. Cherukunnu panchayat vice president P V Sajeevan, ward അംഗം K Anitha, assistant fisheries extension officer Mini Narayanan, project coordinator K Sandhya, aquaculture promoter K T Sini എന്നിവർ പങ്കെടുത്തു. News desk Azadi media.
സംസ്ഥാന വയോജന കമ്മീഷൻ രൂപീകരിച്ചു. K Somaprasad chairperson. വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി കേരള സംസ്ഥാന വയോജന കമ്മീഷൻ രൂപീകരിച്ചു. സാമൂഹ്യനീതി മന്ത്രി ആർ ബിന്ദുവാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും വയോജനങ്ങളുടെ പുനരധിവാസം സാധ്യമാക്കുന്നതിനും അവരുടെ കഴിവുകൾ പരിചയസമ്പത്തും പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനാവശ്യമായ പദ്ധതികളും പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്താനും അവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുമാണ് കമ്മീഷന് രൂപം നൽകിയത്. രാജ്യത്താദ്യമായാണ് വയോജനങ്ങൾക്കായി ഇങ്ങനെയൊരു കമ്മീഷൻ രൂപം നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. മുൻ രാജ്യസഭാ അംഗവും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ സോമപ്രസാദ് ആണ് കമ്മീഷന്റെ ചെയർപേഴ്സൺ.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ അമരവിള രാമകൃഷ്ണൻ, വനിതാ കമ്മീഷൻ അംഗമായിരുന്ന സാമൂഹ്യ പ്രവർത്തക എം രാധ, ഗ്രന്ഥകാരനും senior citizen service council working പ്രസിഡന്റുമായ കെ എൻ കെ നമ്പൂതിരി, മുൻ കോളേജ് അധ്യാപകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം, കുസാറ്റ് എം ജി സർവകലാശാലകളുടെ സിൻഡിക്കേറ്റ് അംഗവുമായിരുന്ന പ്രൊഫസർ ലോപ്പസ് മാത്യു എന്നിവരാണ് കമ്മീഷനിലെ അംഗങ്ങൾ. കേരളം വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സംസ്ഥാന സെമിനാറുകൾ ഒക്ടോബറിൽ. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ ശേഖരിക്കുന്നതിന് സെമിനാറുകൾ സംഘടിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഒക്ടോബർ മാസം വിവിധ വിഷയങ്ങളിലായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് സംഘടിപ്പിക്കുക. തിരുവനന്തപുരം ഭക്ഷ്യപൊതുവിതരണം, പൊതുവിദ്യാഭ്യാസം, വ്യവസായം, കൊല്ലം മൃഗസംരക്ഷണവും ക്ഷീരവികസനവും തൊഴിൽ, പത്തനംതിട്ട ഗതാഗതം, ആരോഗ്യം, ആലപ്പുഴ കൃഷി, ഫിഷറീസ്, കോട്ടയം ഉന്നത വിദ്യാഭ്യാസം, സഹകരണം, ഇടുക്കി ജലവിഭവം, ടൂറിസം, എറണാകുളം ധനകാര്യം, രജിസ്ട്രേഷൻ, I T survey, ന്യൂനപക്ഷ ക്ഷേമം, തൃശൂർ റവന്യൂ, സാമൂഹ്യനീതി, സാംസ്കാരികം, പാലക്കാട് വൈദ്യുതി, തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, മലപ്പുറം കായികം, വനിതാ ശിശു വികസനം, കോഴിക്കോട് പൊതുമരാമത്ത്, യുവജനക്ഷേമം, വയനാട് പട്ടിക പട്ടികവർഗ വികസനം, വനം, വന്യജീവി, കണ്ണൂർ തുറമുഖം, ആഭ്യന്തരം, കാസർഗോഡ് മ്യൂസിയവും പുരാവസ്തു പുരാരേഖയും, നോർക്ക.
നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പിഴ ചുമത്തും. ഓണക്കാല പരിശോധന ശക്തമാക്കും. പ്ലാസ്റ്റിക് ക്യാരി ബാഗ്, നിരോധിച്ച പേപ്പറുകൾ, കുപ്പികൾ, കപ്പുകൾ തുടങ്ങിയവ ഓണവിപണിയിൽ എത്തുന്നത് തടയാൻ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധനകൾ ശക്തമാക്കുമെന്ന് ജില്ലാ enforcement nodal officer K M Sunilkumar അറിയിച്ചു. ഓണത്തിനോടനുബന്ധിച്ച് താൽക്കാലികമായി പ്രവർത്തിക്കുന്ന കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ജൈവ, അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കാനുള്ള ബിന്നുകൾ നിർബന്ധമായും ഒരുക്കണം. ഒറ്റത്തവണ ഉപയോഗിക്കാനുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളോ മറ്റ് നിരോധിത ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. ഇത്തരം നിരോധിത വസ്തുക്കൾ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ കടത്തുകയോ ചെയ്താൽ പതിനായിരം രൂപ പിഴ ചുമത്തി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കും. സ്റ്റേഷനറി ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുടങ്ങിയവ ചെറുകിട വ്യാപാരികൾക്ക് വിതരണം ചെയ്യുന്ന വാഹനങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ, മുന്നൂറ് മില്ലി നിരോധിത വെള്ളക്കുപ്പികൾ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്താൽ വാഹനങ്ങൾ പിടിച്ചെടുത്ത് പത്തായിരം രൂപ പിഴ ചുമത്തി കണ്ടുകെട്ടാനുള്ള നടപടി സ്വീകരിക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.